ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ഫെഡറൽ ബാങ്ക് മൂക്കന്നൂർ മിഷൻ പദ്ധതിയുടെ ഭാഗമായി മൂക്കന്നൂർ ഏഴാറ്റുമുഖം റോഡിൽ സെഹിയോൺ ജംഗ്ഷൻ സമീപം ജിം, കംഫർട്ട് സ്റ്റേഷൻ ഉൾപ്പെടെ പ്രവർത്തന സജ്ജമാക്കിയ കെ പി ഹോർമിസ് പാർക്ക് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president K V Bibeesh, vice president Gracy Chacko, Kokkunnu saint Joseph പള്ളി വികാരി ഫാദർ ഷാജൻ, മുൻ പഞ്ചായത്ത് president P L Polachan, K P Hormis Education and Charitable Society President T P Mathai, Mookkannoor Mission general convener Xavier Gregory, joint convener P L Skariyachan, Saju Enayi തുടങ്ങിയവർ പങ്കെടുത്തു. എക്സ് ഫിഗർ ജിം മാനേജിംഗ് ഡയറക്ടറും ഫിറ്റ്നസ് ട്രെയിനറുമായ കെ എസ് സുമേഷ് ജിം ഉപകരണങ്ങളും ഉപയോഗ രീതികളും പൊതുജനങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഫെഡറൽ ബാങ്ക് എം ഡിയും സിഇഒയുമായ കെ വെങ്കട്ട് സുബ്രഹ്മണ്യൻ ഫെഡറൽ ബാങ്ക് സ്ഥാപകൻ കെ പി ഹോർമിസിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ള പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ധാരാളം തണൽ മരങ്ങളും ചെടികളും പുൽമേടുകളും കൊണ്ട് സമൃദ്ധമായ കെ പി ഹോർമിസ് പാർക്കിൽ പ്രഭാത നടത്തത്തിന് അനുയോജ്യമായ നടപ്പാത, കുട്ടികൾക്കു വേണ്ടി ഊഞ്ഞാൽ തുടങ്ങിയവ ഉൾപ്പെടെ play area, gym, comfort station എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്. ഫെഡറൽ ബാങ്കിൽ നിന്നും വിരമിച്ചവരും ഇപ്പോൾ സർവീസിലുള്ളവരുമായ ഉദ്യോഗസ്ഥർ അംഗങ്ങളായ K P Hormis Educational and Charitable സൊസൈറ്റിയാണ് പദ്ധതിയുടെ നടത്തിപ്പ്. പന്ത്രണ്ടര കോടിയിലേറെ രൂപയുടെ ബൃഹത്തായ പദ്ധതിയുടെ ആദ്യഘട്ടം ഏകദേശം പൂർത്തിയായി. ഇനി രണ്ട് ഘട്ടങ്ങളിലായി ഒട്ടേറെ പദ്ധതികൾ ഫെഡറൽ ബാങ്ക് മൂക്കന്നൂർ മിഷൻ വിഭാവനം ചെയ്തിട്ടുണ്ടെന്ന് പദ്ധതിയുടെ ജനറൽ കൺവീനർ സേവ്യർ ഗ്രിഗറി അറിയിച്ചു.